ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കല്യാണത്തിന് പോവേണം കേട്ടോ. മൂത്താളില്ല, ഞാനും ചേട്ടനും ഇളയാളും കൂടി റെഡിയായിട്ട് കല്യാണത്തിനോട് പോവേണം.
അച്ഛനും മകനും കൂടി വണ്ടിയിൽ. അപ്പൊ എവിടെ? ഹായ് ഹായ് ആഞ്ചനു.
കല്യാണം നടന്നത് നമ്മുടെ ഗ്രീൻ ഓഡിറ്റോറിയം, നന്ദിയോടുള്ള നമ്മുടെ ഗ്രീൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്കും സമയമൊക്കെ ഏകദേശം ആയി വരുന്നതേ ഉള്ളായിരുന്നു കേട്ടോ.
വാ ഇറങ്ങ്.
നമ്മുടെ അച്ചു കല്യാണമൊക്കെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കാണെങ്കിൽ അവന് ചെറിയൊരു നാണമൊക്കെ വന്നിട്ട് പിന്നെ മാറിക്കളഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അടുത്തതായിട്ട് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഭയങ്കര തള്ളലായിരുന്നു കേട്ടോ. ഒത്തിരി നാളെ ഇങ്ങനെ തള്ളി കയറിയിട്ടൊക്കെ ചോറ് കഴിച്ചിട്ട്. അച്ചുക്കുട്ടനാണെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ ചിപ്സും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിച്ച്. അപ്പോഴത്തേക്കാണ് അവിടെ നിന്ന് രണ്ട് മൂന്ന് ചേട്ടന്മാരെ നമ്മൾ വീഡിയോ പിടിക്കുന്നതിനെ പറ്റി കളിയാക്കി. അതാണ് ഞാൻ ഈ ചിരിക്കുന്നത്. സദ്യ കഴിക്കാനാണെങ്കിൽ കൊതിയായിട്ട് വയ്യ. ചോറോട് വരുന്ന ചേട്ടന്മാരെയൊന്നും കാണാനില്ല. ഞാൻ അങ്ങനെ എന്തായാലും കാത്തിരുന്ന ആ നിമിഷം എത്തി. ചോറും പരിപ്പും നെയ്യൊക്കെ ഒഴിച്ചിട്ട് അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി സദ്യ കഴിച്ചിട്ട് വരാവേ.
ഞാൻ കഴിക്കാനേ.
അങ്ങനെ സദ്യയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്തുവാണ്, ഞാനും അവനും കൂടി വണ്ടിയിലോട്ട് കയറാൻ പോയി. അപ്പോൾ ഒരു വിധത്തിലും അവൻ വണ്ടിയിൽ കയറത്തില്ല, ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കൂ. Love you and bye.